തീർച്ചയായും ദിവ്യ, ഇത്തരത്തിൽ സ്വർണ്ണപ്പാളികൾ മുൻപ് പുനഃസ്ഥാപിച്ചത് അല്ലെങ്കിൽ അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും വീണ്ടും ശ്രീകോവിലിനെ, സന്നിധാനത്തെ ശ്രീകോവിലിനെ മുന്നിലെത്തിച്ച് പുനഃസ്ഥാപിച്ചതും 2019-ലാണ്. പക്ഷേ ഇത്തരത്തിൽ ശാസ്ത്രീയമായിട്ടുള്ള ഗോൾഡ് പ്ലേറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയ സ്വർണ്ണപ്പാളി കേവലം 5 വർഷങ്ങൾ കൊണ്ട് തന്നെ വീണ്ടും അറ്റകുറ്റപ്പണിക്കായി അയക്കേണ്ടി വരുന്നു എന്നത് തന്നെയായിരുന്നു അതിലാദ്യം സംശയമുണർത്തിയ കാര്യം. പിന്നീട് ഈ കാര്യം ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനെ ദേവസ്വം വിജിലൻസ് അറിയിക്കുകയായിരുന്നു. ഇതാണ് സംശയങ്ങൾക്ക് തുടക്കം. പിന്നീടൊരു വലിയ വിവാദമായ, കേരളക്കരയാകെ പിടിച്ചുലച്ച വലിയ വിവാദമായ അയ്യപ്പ വിശ്വാസികളുടെ അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസികളുടെ ഇടനെഞ്ചിലെ തീയായി മാറിയ ഈ സ്വർണ്ണപ്പാളി വിവാദം ഇന്നിപ്പോൾ ഈ കത്തി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് അറ്റകുറ്റപ്പണികൾ പൂർത്തിയായിട്ടുള്ള സ്വർണ്ണപ്പാളികൾ സന്നിധാനത്തേക്ക് തിരികെ എത്തിച്ച് പുനഃസ്ഥാപിക്കുന്നത്. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് പുനഃസ്ഥാപനം നടക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ ശില്പത്തിൽ ഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ശില്പത്തിന്റെ പകുതി ഭാഗത്തോളം സ്വർണം പൊതിയൽ പൂർത്തിയായിട്ടുണ്ട് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൃശ്യങ്ങളിൽ നിന്നും അക്കാര്യം വ്യക്തമാണ്. വിവിധ ഘട്ടങ്ങളായി 7 പാളികളാണ് ആകെയുള്ളത്. അതിൽ ഏതാണ്ട് പ്രധാന പാളികളൊക്കെ തന്നെ ശില്പത്തിലേക്ക് ഘടിപ്പിച്ചു കഴിഞ്ഞു. ഇനി മുഖം ഉൾപ്പെടുന്ന ഭാഗമാണ്, അരയ്ക്ക് മുകളിലേക്കുള്ള ശില്പങ്ങളുടെ അരഭാഗത്തിന് മുകളിലേക്കുള്ള പാളികളാണ് ഈ പതിപ്പിക്കാൻ ബാക്കിയുള്ളത് എന്നാണ് ദൃശ്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ശബരിമലയെ സംബന്ധിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 2019 ശേഷം ഇതാദ്യമായാണ് ഇപ്പോൾ വലിയ വിവാദത്തിനൊടുവിൽ ചെന്നൈയിൽ നിന്നും അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കിയ സ്വർണ്ണപ്പാളികൾ വീണ്ടും ഇതാ ശബരിമലയുടെ ശ്രീകോവിലിന്റെ അഴക് വർദ്ധിപ്പിക്കാനായി ശ്രീകോവിലിന്റെ മുന്നിലെ സ്വർണ്ണ പീഠവും സ്വർണ്ണപ്പാളികളും ഇതാ പുനഃസ്ഥാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദിവ്യ.
യെസ്, ആരൊക്കെയുണ്ട് നന്ദുഷ ഈ ചടങ്ങിനെ സാക്ഷ്യം വഹിക്കാനായി? നേരത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരോ ആരെങ്കിലും ഒക്കെ എത്തിച്ചേർന്നിട്ടുണ്ടോ?
തീർച്ചയായും ദിവ്യ, നമ്മൾ ശ്രീകോവിൽ തുറന്ന സമയം പറഞ്ഞതുപോലെ തന്നെ PS പ്രശാന്തിന്റെ സാന്നിധ്യവും അതോടൊപ്പം ശബരിമല സ്പെഷ്യൽ ഓഫീസറിന്റെ സ്പെഷ്യൽ കമ്മീഷണറുടെയും ഒക്കെ സാന്നിധ്യം ഇവിടെയുണ്ട്. അതോടൊപ്പം ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ബെഞ്ചിന്റെ പ്രതിനിധിയായിട്ടുള്ള ഒരംഗം കൂടി ഈ സ്വർണ്ണപ്പാളി പുനഃസ്ഥാപിക്കൽ ചടങ്ങിന്റെ ഭാഗമാകുവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൂടി സാന്നിധ്യം ഇവിടെയുണ്ട്. അതോടൊപ്പം സ്വാഭാവികമായി ശബരിമലയിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലെല്ലാം പങ്കെടുക്കേണ്ട വ്യക്തിത്വങ്ങളാണ് തന്ത്രിയും മേൽശാന്തിയും. അവരുടെ മേൽനോട്ടത്തിലാണ്, അവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ പുനഃസ്ഥാപന ചടങ്ങുകൾ ഇവിടെ നടക്കുന്നത്. ഇന്നിവിടെ എത്തുന്ന ഭക്തർക്കും ഇതൊരു അവിസ്മരണീയമായ കാഴ്ചയാണ്. കാരണം ഇത്തരത്തിലൊരു അപൂർവമായ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഇന്നിവിടെ എത്തുന്ന തീർത്ഥാടകർക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും അതോടൊപ്പം ഹൈക്കോടതിയിൽ നിന്നുള്ള ദേവസ്വം ബെഞ്ചിന്റെ പ്രതിനിധിയുടെയും ശബരിമലയിലെ തന്ത്രിയുടെയും മേൽശാന്തിയുടെയും അതോടൊപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും സാന്നിധ്യത്തിലാണ് ഇത്തരത്തിൽ സുപ്രധാനമായ ചടങ്ങുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നീട് ഏറ്റവും ഒടുവിൽ ഈ 2019 മുതലുള്ള സമയങ്ങളിലെയൊക്കെ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ ആ പാളികൾ അത് എത്രമാത്രം സ്വർണ്ണപ്രഭയോടെയാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഭക്തരൊക്കെ കണ്ടതാണ്.
ഇനി അറ്റകുറ്റപ്പണിക്കായി ഇത് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന നിരീക്ഷണങ്ങൾ അതിശക്തമായിരിക്കും.
അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് 2019 അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയത് എന്നുള്ളത് ഭക്തരൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
2019-ലേതുപോലെ അല്ലെങ്കിൽ 2025-ലേതുപോലെ സുഗമമായി മറ്റൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അല്ലെങ്കിൽ ഇനിയും പേരറിയാത്ത മറ്റൊരാൾക്ക് ഈ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകാനാകില്ല.
ഒരു കാരണം അന്ന് പറഞ്ഞത് 200-ന് മുന്നിൽ അയ്യനെ കണ്ട് വണങ്ങി പോകുമ്പോൾ ചില്ലറ നാണയത്തുട്ടുകൾ നാണയത്തുട്ടുകൾ വലിച്ചെറിയുമ്പോൾ ഒരു പക്ഷേ ഈ ദ്വാരപാലക ശില്പങ്ങളിലേക്ക് പതിക്കാം.
കോടതിയുടെ കൃത്യമായ നിരീക്ഷണങ്ങൾ ഇനി ഇവിടുത്തെ ഓരോ ഉരുപ്പിടിക്കും ഉണ്ടാകും എന്നുള്ളത് വ്യക്തമാണ്. സ്വർണം, ചെമ്പ്, വെള്ളി ഉരുപ്പിടികളുടെ കൃത്യമായ കണക്കുകൾ ഇന്ന് ഹൈക്കോടതിയുടെ പക്കൽ തന്നെ ഉണ്ട്.
അങ്ങനെ പതിക്കുമ്പോൾ അവിടെ ചളുക്കമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുന്നത് അങ്ങനെ ചളുക്കം സംഭവിച്ചാൽ പോലും ആ ഭാഗം മാത്രം സന്നിധാനത്ത് വെച്ച് തന്നെ അത് അറ്റകുറ്റപ്പണി നടത്താമായിരുന്നു.
അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള കണക്കെടുപ്പായിരിക്കും ഇനി നടക്കുക.
സ്വർണം ഒന്നിച്ച് പൊതിയാമായിരുന്നു, അല്ലെങ്കിൽ സ്വർണം അറ്റകുറ്റപ്പണി സ്വർണം പൊതിയാമായിരുന്നു എന്ന് തന്നെയാണ് വിജയ് മല്യയുടെയൊക്കെ അന്നത്തെ ഈ കോവിലിലേക്ക് ദേവസ്വം ബോർഡ് പറയുന്നത്.
അത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള അറ്റകുറ്റപ്പണികളുമായിരിക്കും സന്നിധാനത്ത് നടക്കുക. ഇന്ന് ഈ ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ സ്ട്രോങ് റൂമിലും ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള വിലപിടിപ്പുള്ള ഉരുപ്പിടികളുടെ എല്ലാം കണക്കുകൾ ഇപ്പോൾ നിലവിലുണ്ട്.
ഏതായാലും ഇപ്പോൾ ഏതായാലും ഈ ദ്വാരപാലക ശില്പങ്ങളിലേക്ക് പാളികൾ ചേർക്കുന്ന ആ ഒരു പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അവയുടെ തൂക്കവും അവയുടെ ക്വാളിറ്റിയും അടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു ക്രമക്കേടുണ്ടാകാതെ, അല്ലെങ്കിൽ ഇനിയൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് 18-ാം പടി കടന്ന് ശ്രീകോവിലിനടുത്തേക്ക് എത്താൻ കഴിയാത്ത തരത്തിൽ പഴുതടച്ചിട്ടുള്ള ഒരു സംവിധാനമാകും, ഒരു സുരക്ഷയാകും സന്നിധാനത്ത് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം കോടതിയുടെ ഭാഗത്തു നിന്നും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഒരുക്കുക എന്നുള്ളത് സുവ്യക്തമാണ്.
പാളി അതിന്റെ അളവുകൾ കൃത്യമാണ്. നേരത്തെ അളവുകളൊക്കെ കൃത്യമല്ല എന്ന് പ്രസിഡന്റ് കാര്യങ്ങളൊക്കെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നു. അതായത് ഇതിന്റെ ദ്വാരപാലക ശില്പങ്ങളിലേക്ക് മുന്നിൽ ആ പാളികൾ പക്ഷേ അതിന് കാരണമെന്നുള്ളത് യഥാർത്ഥ കേടുപാടായ യഥാർത്ഥ അത് അതിന് പകരം അതേ മാതൃകയിൽ മറ്റൊരു ദ്വാരപാലക അതിന്റെ മുകളിൽ സ്വർണ്ണ വരികയാണെങ്കിൽ ഇപ്പോൾ ഈ കാണുന്നത് അത് യഥാർത്ഥ രീതിയിൽ അത് നിരീക്ഷിക്കാൻ കഴിയില്ല.
ആ രീതിയിലുള്ള അത്തരം നടപടിക്രമങ്ങളുടെ ഒരു പുനഃസ്ഥാപനം കൂടിയായിരിക്കും, അല്ലെങ്കിൽ ദേവസ്വം മാനുവൽ കൃത്യമായി നടപ്പാക്കുക എന്നുള്ള ഒരു നീക്കത്തിന്റെ, അല്ലെങ്കിൽ അത്തരമൊരു നിഗമനത്തിന്റെ, അത്തരമൊരു വാക്കിന്റെ പുനഃസ്ഥാപനം കൂടിയാണ് ഈ സ്വർണ്ണപ്പാളി പുനഃസ്ഥാപിക്കുന്നതിലൂടെ ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. ഏതായാലും സ്വർണ്ണപ്പാളി പുനഃസ്ഥാപനം അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
അതായത് അവിടെ ചേർന്ന് നിൽക്കില്ല, വലിയമായിട്ടുള്ള അളവ് പക്ഷേ ഇപ്പോൾ ഏതായാലും ഉണ്ണികൃഷ്ണൻ ഏതായാലും ഇവിടെ ആ ദ്വാരപാലക ശില്പങ്ങളിലേക്ക് നമുക്ക് ആ പാളി പൊതിയുന്നത് കാണാം.
ശില്പത്തിന്റെ പകുതി ഭാഗത്തോളം നിലവിൽ സ്വർണം പൊതിഞ്ഞു കഴിഞ്ഞു.
അവർ വലിയ സാങ്കേതിക ചുവടുള്ള ആളുകൾ തന്നെയാണ്.
ആദ്യഘട്ടത്തിൽ പാളിയുടെ സ്വർണ്ണ ശില്പത്തിന്റെ പാദഭാഗം മുതൽ മുകളിലേക്ക് ഘടിപ്പിച്ചു തുടങ്ങിയ സ്വർണ്ണപ്പാളി ഇപ്പോൾ ഏതാണ്ട് അരഭാഗത്തിന് മുകളിലേക്ക് എത്തിയിരിക്കുന്നു.
ഇളക്കിയ ഭാഗം ഒന്നും കൂടി അവർ പാളിയുണ്ട്. അത് രണ്ടാമത്തെ അതിന്റെ പാളി, അത് ഇളക്കിയ പാളി ഇപ്പോൾ ഇതാ അപ്പുറത്തേക്ക് മാറ്റിയിരിക്കുന്നു.
അല്പസമയത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായും സ്വർണ്ണപ്പാളികൾ പതിപ്പിച്ച് കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്.
എന്താണ് എന്ന് പരിശോധിക്കുന്നു. ഒരു പക്ഷേ അത് ആദ്യം ഇളക്കിയതിലാ രീതിയിൽ ശരിയായില്ല.
പക്ഷേ ഞാൻ മുൻപേ പറഞ്ഞതുപോലെ തന്നെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഇവിടെ എത്തിയതിനാൽ ഇപ്പോൾ നിലവിലുള്ള ശില്പവുമായി ചെറിയ അളവ് വ്യത്യാസങ്ങൾ ഉണ്ടാവാം.
ഏതായാലും അത് ദ്വാരപാലക ആ സ്വർണം ഇളക്കിയ പാളി
ആ അളവ് വ്യത്യാസങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കുന്ന ഒരു നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്നുകൂടി പരിശോധിക്കുകയാണ്. അവർ അത് അവിടെ
അത്തരത്തിൽ പരിഹരിച്ച് കുറ്റമറ്റ രീതിയിൽ ഈ സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ശില്പികൾ ഉൾപ്പെടെയുള്ളവർ എത്തിയിരിക്കുന്നത്.
പാളികൾ ഇതിന്റെ ഇടത്ത്
അതോടൊപ്പം അറ്റകുറ്റപ്പണികൾ പൂർത്തിയായിട്ടുള്ള പാളികൾ ശില്പത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ ഘടിപ്പിക്കുന്നത് അതീവ വൈദഗ്ധ്യം കൂടി ആവശ്യമുള്ള ഒരു കാര്യമാണ്.
ഏതായാലും ഇപ്പോൾ ദ്വാരപാലക പാളിയെ സ്ഥാപിക്കുന്ന ആ ഒരു ജോലി ഭയമായിട്ട്
അതുകൊണ്ട് തന്നെ കൃത്യമായ അളവുകൾ കൃത്യമായ രീതിയിൽ കൃത്യമായ ഘട്ടങ്ങളിലൂടെ മാത്രം ഘടിപ്പിച്ചാൽ മാത്രമാണ് ഇതിന് പഴയ ഭംഗിയോടെ ഈ ശില്പത്തോട് ചേർന്നിരിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതും വ്യക്തമാണ്. ആ രീതിയിൽ അതീവ സൂക്ഷ്മമായാണ് സ്വർണ്ണപ്പാളികൾ ഇപ്പോൾ പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്.
വിശദമായി തന്നെ നോക്കുന്നു. ദേവസ്വം ബോർഡിലുള്ള എല്ലാ
കൃത്യമായ രീതിയിൽ അളവുകൾ ഉൾപ്പെടെ എടുത്ത ശേഷമാണ് സ്വർണ്ണപ്പാളികളുടെ പുനഃസ്ഥാപനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണം പൊതിഞ്ഞ ഈ പാളികൾ അല്പസമയത്തിനുള്ളിൽ തന്നെ ദീപാരാധനയ്ക്ക് മുൻപ് തന്നെ ഘടിപ്പിച്ചു തീർക്കാം.
യെസ് നന്ദുഷ, നമ്മളിപ്പോൾ കാണുന്ന ഈ സ്വർണ്ണപ്പാളികളുടെ കൃത്യമായ തൂക്കം, അതിൽ സ്വർണം എത്ര എടുത്തിട്ടുണ്ട്, എത്ര കിലോ സ്വർണമാണ് അതിൽ പൂശിയിട്ടുള്ളത് എന്നെ സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടില്ലേ?
എല്ലാ സൗകര്യങ്ങളും, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരു തടസ്സവും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ അത് നേരത്തെ ഇളക്കിയ ആ പാളി അവരിപ്പോൾ ആ ഭാഗത്തേക്ക് തന്നെ അവർ പുനഃസ്ഥാപിക്കുന്നുണ്ട്.
തീർച്ചയായും ദിവ്യ, ഇപ്പോൾ സ്വർണം പതിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്വർണ്ണപ്പാളികളിലെ കൃത്യമായ വിവരങ്ങൾ കൃത്യമായ ദേവസ്വം രജിസ്റ്ററിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതിന്റെ അളവുകളൊക്കെ അവർ കൃത്യമായി തിട്ടപ്പെടുത്തി തന്നെയാണ് നമുക്ക് ആ പാളിയെ കാണാം, സ്വർണം പൂശിയ പാളിയെ കാണാം.
അതിനുശേഷമാണ് ഇപ്പോൾ സ്വർണ്ണപ്പാളി പതിപ്പിക്കുന്നത്.
ഇതിന്റെ അളവിലാണ് വലിയ വ്യക്തത വരുത്താറുള്ളത്.
രണ്ട് സംഘങ്ങളാണ് ഈ പാളി പതിപ്പിക്കുന്നതിന് മുമ്പ് ഈ പാളി കൃത്യമായി പരിശോധിച്ചത്.
അതായത് വിജയ് മല്യ കൊടുത്ത സ്വർണം അത് ഉൾപ്പെടെയാണ്.
നമുക്കറിയാം, ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതിയിൽ നിന്നും KT ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും ശാസ്ത്രീയ പരിശോധനകളടക്കം നടത്തിയിട്ടുണ്ട് ഈ സ്വർണ്ണപ്പാളിയിൽ.
അത്
അതിനുശേഷമാണ് SIT സംഘം ഈ സ്വർണ്ണപ്പാളി പരിശോധിച്ചത്. അതോടൊപ്പം തന്നെ ആദ്യം ദേവസ്വം വിജിലൻസും ഈ പാളിയിൽ വിശദമായ പരിശോധന നടത്തി. അതുകൊണ്ട് തന്നെ കൃത്യമായ തൂക്കം, എത്ര ഗ്രാം സ്വർണം ഇതിലുണ്ട്, അല്ലെങ്കിൽ ചെമ്പിനുള്ളിൽ സ്വർണം പൂശിയതാണ്, അങ്ങനെയാണെങ്കിൽ എത്ര ചെമ്പ് എത്ര സ്വർണം എന്നുള്ള കാര്യത്തിൽ കൃത്യമായ അളവുകൾ ഇന്ന് സന്നിധാനത്തെ അല്ലെങ്കിൽ ശബരിമലയെ ബന്ധപ്പെട്ട രജിസ്റ്ററുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ കൃത്യമായി തന്നെ ഇവിടെ സൂക്ഷിക്കപ്പെടും. അതിനാൽ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇനിയൊരു വെട്ടിപ്പ് അല്ലെങ്കിൽ ഇനിയൊരു തട്ടിപ്പ് ഈ സ്വർണ്ണപ്പാളിയുടെ പേരിൽ അല്ലെങ്കിൽ ഇതിന്റെ അറ്റകുറ്റപ്പണിയുടെ പേരിൽ ഉണ്ടാകാതിരിക്കാനുള്ള പഴുതടച്ച ഒരു നീക്കമായിരിക്കും ഈ സ്വർണ്ണപ്പാളിയുടെ പുനഃസ്ഥാപനത്തോടു കൂടി പൂർത്തിയാകുന്നത്. ഏതായാലും രണ്ട് ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളികൾ പതിപ്പിക്കുകയാണ്. ഒരേ സമയം തന്നെയാണ് ഏതാണ്ട് രണ്ടും പതിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശ്രീകോവിലിന്റെ ഇടതുഭാഗത്തുള്ള ദ്വാരപാലക ശില്പത്തിലാണ് സ്വർണ്ണപ്പാളികൾ പതിപ്പിക്കുന്നത്. അത് ഏതാണ്ട് കാൽഭാഗം വരെ എത്തിയതാണ്. എന്നാൽ ഇപ്പോൾ ചെറിയ അളവ് വ്യത്യാസം കണ്ടതിനാൽ അവ വീണ്ടും അഴിച്ചെടുത്ത് അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അളവ് മാറ്റിയ ശേഷം വീണ്ടും ഘടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നിലവിൽ ശില്പി. ഏതായാലും സ്വർണ്ണപ്പാളി പുനഃസ്ഥാപനം.